ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെയൊക്കെ ഗാർഡനിൽ അല്ലെങ്കിൽ വീടുകളിൽ സാധാരണയായിട്ട് പഴങ്ങളും പഴച്ചെടികളും അതുപോലെ തന്നെ പൂച്ചെടികളും ഇലച്ചെടികളൊക്കെ ഉണ്ടാവും. അപ്പം ഇലച്ചെടികളാണെങ്കിൽ നന്നായിട്ട് കരുത്ത് കിട്ടുന്നില്ല, പൂച്ചെടികൾ പൂക്കളുണ്ടാവുന്നില്ലെങ്കിൽ കായ്ച്ചെടികളിൽ നന്നായിട്ട് കായ പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവർക്കായിട്ടുള്ള നല്ലൊരു പ്രതിവിധിയാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവരും മിസ്സാവാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പം അതിനുവേണ്ടി സാധാരണയായിട്ട് ഇപ്പോൾ ഒരു മഴക്കാലമൊക്കെയാണല്ലോ അല്ലേ? അപ്പം നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള, അതായത് പുറത്തുനിന്ന് വാങ്ങാതെ അടുക്കളയിൽ നിന്നുള്ള നമുക്ക് വളങ്ങൾ തന്നെ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്യാം. സാധാരണയായിട്ട് ഞാൻ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ്. അപ്പം ഇതിലെങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് പൂക്കളുണ്ടായത് അല്ലെങ്കിൽ നന്നായിട്ട് കായ്പിടുത്തം ഉണ്ടാകാൻ വേണ്ടി ഞാൻ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പം ഏകദേശം പൂക്കളുണ്ടാകുന്നതിന് ഏകദേശം ഏപ്രിൽ മാസത്തിലാണ് സാധാരണ വളങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, എങ്കിൽ വേരിന് അതിൻ്റെ തണ്ടിന് ഇളക്കം തട്ടാനോട്ട് പാടില്ല. സാധാരണയായിട്ട് വീട്ടിലുള്ള പച്ചക്കറികൾ, അതുപോലെ തന്നെ മാമ്പഴമൊക്കെ ഇല്ലേ, മാമ്പഴത്തിൻ്റെയൊക്കെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കിയിട്ട്, വെള്ളമൊന്നും ചേർക്കണമെന്നില്ല, വെള്ളം ചേർക്കാതെ ചെറുതായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒന്ന് ചെറുതായിട്ട് വകഞ്ഞ് മാറ്റിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചായപ്പൊടിയില്ലേ, ചായപ്പൊടിയും ഉലുവ കിട്ടുവാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം അല്ലെങ്കിൽ ചായയുടെ ചണ്ടിയും മുട്ടത്തോടു കൂടെ നമ്മൾ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഏത് ചെടിക്കാണെങ്കിലും ഏത് പ്ലാന്റിനാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് കായ്ഫലം കിട്ടാനും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ചായമൊട്ട അല്ലെങ്കിൽ ചായയുടെ ഈ ചണ്ടിയും അതുപോലെ തന്നെ മുട്ടയുടെ തോടും. അപ്പോൾ കൂടുതലായിട്ട് കാൽസ്യം കിട്ടുകയും ചെടിക്ക് നന്നായിട്ട് വളരാനുള്ള ഒരു ചാൻസ് കിട്ടുകയും ചെയ്യുന്നു. ഇതിപ്പം രാത്രിയിലാണ് നമ്മുടെ സാധാരണയായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ രാത്രിയിലുണ്ടായ ഒരു കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. നന്നായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മഴക്കാലത്ത് നമ്മൾ കുറച്ച് കെയർ ഇതിന് കൊടുക്കുകയും ചെയ്യണം. അധികം അതിൻ്റെ ചുവട്ടിലോട്ട് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, കാരണം പെട്ടെന്ന് ചെടി നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൂക്കൾ പരാഗണം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് രാത്രിയിൽ ഇപ്പം മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനെ ചീഞ്ഞ് പൂക്കൾ ചീഞ്ഞ് അല്ലെങ്കിൽ പോവാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് കവറൊന്ന് ഇങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് നമുക്ക് ഫ്രൂട്ട്സിലും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലുള്ള ചെടികളിലൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യം കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണയായിട്ട് കടകളിലൊക്കെ എപ്സം സാൾട്ട് എന്ന് ഇങ്ങനെ ഒരു പഞ്ചസാര തരി പോലെയുള്ള സാധനമാണ്. അതായത് അത് ഏകദേശം അര സ്പൂണ് നമുക്ക് ഏകദേശം 1.5 ലിറ്റർ അല്ലെങ്കിൽ 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് വീണ്ടും ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും.